നിങ്ങൾ എന്നെ പോലെയാണോ? ഇതേപോലെ നമ്മുടെ ഈ പെൻഗ്വിൻ്റെ വീഡിയോ കണ്ട് കരഞ്ഞവരാണോ നിങ്ങൾ? ഒരു ദിവസം ഇരുണ്ട് വെളുത്തപ്പോഴേക്കും ലോകം ആകെ സോഷ്യൽ മീഡിയ ഫീഡുകളിൽ നിറഞ്ഞ ഈ നൈലിസ്റ്റിക് പെൻഗ്വിൻ്റെ ശരിക്കുള്ള കഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? കുറച്ചുപേരൊക്കെ ഇതിനോടകം സംഭവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളവർക്ക് ഇതിനെപ്പറ്റി മനസ്സിലായിട്ടില്ല. അവർക്ക് ഞാൻ ഒരു മിനിറ്റിൽ ഇതെന്താണെന്ന് പറഞ്ഞു തരാം. വീഡിയോയിൽ കാണുന്ന ഈ പെൻഗ്വിന് സോഷ്യൽ മീഡിയ നൽകിയ പേരാണ് നൈലിസ്റ്റിക് penguin. നൈലിസ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം അർത്ഥശൂന്യമാണെന്ന് വിശ്വസിക്കുകയും എല്ലാ മതപരവും അതേപോലെ തന്നെ ധാർമ്മികപരവുമായ തത്വങ്ങളെ നിരസിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ വിളിക്കുന്ന പേരാണ്. ഇനി എന്തുകൊണ്ടാണ് നമ്മുടെ ഈ പെൻഗ്വിന് നൈലിസ്റ്റിക് penguin എന്ന് വിളിക്കുന്നത്? സാധാരണയായിട്ട് കോളനികളായി മാത്രം ജീവിക്കുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന ജീവികളാണ് ഈ പെൻഗ്വിനുകൾ. അവ ഒരുമിച്ച് യാത്ര ചെയ്യാറുള്ളൂ. ഭക്ഷണത്തിനും അതിജീവനത്തിനും ഒക്കെയായി കടലിനോട് ചേർന്ന് ജീവിക്കുന്ന സാധാരണ പെൻഗ്വിനിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന penguin കൂട്ടത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് സമുദ്രമില്ലാത്ത, ഭക്ഷണമില്ലാത്ത, ഐസും മഞ്ഞും മാത്രമുള്ള ഒരു മലയിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഈ penguin ചർച്ചാ വിഷയമാവുന്നത്. അതായത് എല്ലാ ജീവിത സൗകര്യങ്ങളും ഉപേക്ഷിച്ച് മറ്റെന്തിനെയോ തേടി യാത്ര ചെയ്യുന്ന ഒരാളായാണ് ഈ പെൻഗ്വിനെ സോഷ്യൽ മീഡിയ വിലയിരുത്തിയിരിക്കുന്നത്. ജർമ്മൻ ഫിലിം മേക്കറായ വെർണർ ഹെർസോഗ് 2007 സംവിധാനം ചെയ്ത Encounters at the End of the World എന്ന ഡോക്യുമെന്ററിയിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ എടുത്തിരിക്കുന്നത്. ഒരു penguin പെട്ടെന്ന് അതിന്റെ കോളനിയിൽ നിന്ന് നടന്ന് ഏകദേശം ആ കൂട്ടത്തിൽ നിന്നൊക്കെ മാറി 70 കിലോമീറ്റർ അകലെയുള്ള ഒരു പർവ്വതനിരയിലേക്ക് വഴിമാറി സഞ്ചരിക്കുന്നു. ഇതിനിടയിൽ ഈ penguin എല്ലാവരെയും ഒന്ന് തിരിഞ്ഞു നോക്കുന്നതായിട്ടും നമ്മുടെ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. മരണമല്ലാതെ മറ്റൊന്നും കാത്തിരിക്കാത്ത ആ മഞ്ഞുമലയിലേക്ക് ശരിക്കും എന്തിനാവും ആ penguin പോയത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്തോളൂ. പിന്നെ ഇതേപോലെ ട്രെൻഡിങ് ആവുന്ന കണ്ടന്റുകളെ പറ്റി അറിയാൻ do follow Reporter Life.